ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്കിത് ഏത് നേരത്തും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നല്ലൊരു ദോശയാണ്, മില്ലറ്റ് ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. കാണുക. സാധാരണ അരി ഉഴുന്നുമൊക്കെ അരച്ച് വെക്കുന്ന പോലെ തന്നെ നമുക്ക് മില്ലറ്റ് അരച്ച് വെച്ച് ഇതുപോലൊരു ദോശ ഉണ്ടാക്കാവുന്നതാണ്. ഇതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോഡോ മില്ലറ്റാണ് എടുത്തിരിക്കുന്നത്. മില്ലറ്റുകൾ പലതരത്തിലുണ്ട്, എന്നാലും നമുക്ക് പല രുചികളായിരിക്കും പല മില്ലറ്റിനും. ഇത് കോഡോ മില്ലറ്റാണ്. കോഡോ മില്ലറ്റ് ഞാനിവിടെ പൊട്ടിച്ച പാക്കറ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ ഈ പാക്കറ്റ് പൊട്ടിക്കാതെ പൊട്ടിച്ച പാക്കറ്റിൽ നിന്നും ഞാൻ എടുക്കുന്ന അളവെന്ന് പറയുന്നത് ഈ ഒരു കപ്പിന് ഒരു കപ്പ് കോഡോ മില്ലറ്റാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഞാൻ പാത്രത്തിലോട്ട് ഇട്ട ശേഷം അതേ അളവിന് തന്നെ ഉഴുന്നാണ് എടുക്കാൻ പോകുന്നത്. നമ്മൾ എത്ര കോഡോ മില്ലറ്റ് എടുക്കുന്നോ അത്രയും തന്നെ അളവിൽ ഉഴുന്നും എടുക്കുക. ഈ ഉഴുന്നെന്ന് പറയുന്നത് മുഴുവനെയുള്ള ഉഴുന്നാണ്, ഇത് പിളർന്ന ഉഴുന്നല്ല. അത് രണ്ടും കൂടെ ഒന്നിച്ച് ഞാൻ ഒരു പാത്രത്തിലോട്ട് തലേ ദിവസം ഇട്ട് ഞാൻ കുതിർത്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനകത്ത് ഞാൻ ഉലുവായോ അങ്ങനെയൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിനകത്ത് അരി ഒന്നും തന്നെയും ചേർക്കാതെ ഈ മില്ലറ്റും ഈ അത്രയും തന്നെ അളവിൽ ഉഴുന്നും കൂടെ ചേർത്തുള്ള ദോശയാണ് തയ്യാറാക്കുന്നത്. പിന്നെ ഒരു സ്വല്പം നമുക്ക് പശയ്ക്ക് വേണ്ടി ഒരു തവി പിന്നെ ചോറും കൂടെ ചേർക്കുന്നുണ്ട്. അതേത് ചോറ് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഞാൻ അരയ്ക്കാൻ നേരം കാണിക്കാം ഞാൻ ഏത് ചോറാണ് ചേർത്തതെന്ന്. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ച ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. കഴുകി ഇത് മില്ലറ്റിൻ്റെ നിറമാണ്. അത് നമ്മൾ മില്ലറ്റ് കുതിർത്ത് വെക്കുമ്പോൾ ഈ ഒരു കളറായിരിക്കും വരുന്നത്. ഒരിക്കലും വൈറ്റ് നിറത്തിലായിരിക്കത്തില്ല മില്ലറ്റ് ഇരിക്കുന്നത്, ഒരു ഡാർക്ക് നിറമായിരിക്കും മില്ലറ്റിന്. രണ്ടും കൂടെ ഒന്നിച്ചിട്ട് കുതിർത്തു. എന്നിട്ട് കഴുകി വാരി രാവിലെ എടുത്തു. എന്നിട്ട് ഞാൻ പിന്നെ മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇത് ഒരുപാട് വെള്ളത്തിൽ അരച്ചെടുക്കരുത്, എളുപ്പം തന്നെ നമുക്ക് മില്ലറ്റ് അരച്ചെടുക്കാൻ പറ്റും. അരി അരയ്ക്കുന്ന പോലുള്ള താമസം ഒന്നും തന്നെ ഇല്ല. മില്ലറ്റ് എളുപ്പം അരയും, ആ ഉഴുന്ന് അരയ്ക്കുന്ന ആ ഒരു ചെറിയ താമസം മാത്രമേ നമുക്ക് എടുക്കത്തുള്ളൂ. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇവിടെ അരച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു തവി ജാസ്മിൻ റൈസാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ബസുമതി റൈസ് ഉണ്ടെങ്കിൽ അതെടുക്കാം, വെള്ള വേറെ എന്ത് അരിയുടെ റൈസ് ചോറുണ്ടെങ്കിലും നമുക്ക് എടുക്കാം, മട്ട റൈസ് എടുക്കാം, എന്ത് വേണമെങ്കിലും ചോറ് ചേർക്കാം. പക്ഷേ സ്വല്പം പശയ്ക്ക് വേണ്ടിയാണ് ചോറ് ഇവിടെ ചേർക്കുന്നത്. ഒത്തിരി ഒന്നും എടുത്തിട്ടില്ല, ഒരു തവി ജാസ്മിൻ റൈസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പും കൂടെ ചേർത്താണ് അരച്ച് വെക്കുന്നത്. പിറ്റേ ദിവസം പകലാണ് ഞാൻ രാവിലെ ഇത് അരച്ച് വെക്കുന്നത്. തലേ ദിവസം കുതിർത്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഒരുപാട് നമ്മൾ ഈ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ ലൂസായിട്ട് അരിക്കൊക്കെ അരയ്ക്കുന്ന പോലെ പിന്നെ ഒരുപാട് ലൂസായിട്ട് മില്ലറ്റ് അരച്ചെടുക്കരുത്. ഒരു കുറിയ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. നമ്മുടെ ഇഡ്ഡലി മാവിനേക്കാളും കുറച്ചും കൂടെ ലൂസായിരിക്കണം, അത്രയും വേണ്ടൂ. അല്ലാതെ ഒരുപാട് പിന്നെ ലൂസായിട്ട് ദോശയ്ക്ക് ഇത് അരച്ചെടുക്കരുത്.
മില്ലറ്റിന് യാതൊരു കട്ടി ഒന്നും ഇല്ലാത്തൊരു ധാന്യമാണ്, കട്ടിയൊന്നും ഇല്ലാത്തൊരു ധാന്യമാണ് മില്ലറ്റ് എന്ന് പറയുന്നത്. പല രീതിയിൽ ഞാൻ മില്ലറ്റ് ദോശ ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ദോശ ഞാൻ ആദ്യമായിട്ടാണ് തയ്യാറാക്കുന്നത്. കൂടുതൽ അതേ അളവിന് തന്നെ ഉഴുന്നും ചേർത്ത് ഈ ദോശ ഇങ്ങനെയാണ് ഈ ഒരു രീതിയിൽ ഞാൻ ദോശ ഉണ്ടാക്കുന്നത് ഇന്ന് ആദ്യമായിട്ടാണ്. ഇതിന് മുമ്പുള്ള മില്ലറ്റ് ദോശയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് പല രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഓട്സൊക്കെ ചേർത്ത് നമുക്കുണ്ടാക്കാം. ചോറിന് പകരം പിന്നെ ചോറ് ചേർക്കാൻ ഇഷ്ടമില്ല എങ്കിൽ നമുക്ക് ഓട്സ് സ്വല്പം കുതിർത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ പശയ്ക്ക് വേണ്ടി ചേർക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ചേർത്ത് ദോശ ഉണ്ടാക്കി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ നമ്മുടെ റെഗുലർ നമ്മുടെ ജാസ്മിൻ റൈസ് ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് സ്വല്പം പശയൊക്കെ ഉള്ള ചോറാണ്, അതുകൊണ്ട് ഞാൻ ഒരു തവി മാത്രമേ എടുത്തിട്ടുള്ളൂ. മട്ട റൈസ് ആണെങ്കിൽ 2 തവി വരെ എടുക്കാം. അവരവരെടുക്കുന്ന മില്ലറ്റിനനുസരിച്ച് വേണം ചോറെടുക്കാൻ, ഒരുപാട് കൂടി പോകരുത്. അങ്ങനെ ഞാൻ മിക്സിയുടെ ജാറ് പിന്നെ നല്ലതുപോലെ തന്നെ ഒന്ന് വടിച്ചെടുക്കുന്നേ ഉള്ളൂ. വേറെ വെള്ളമൊന്നും ഒഴിച്ച് ഞാൻ ആ മിക്സിയുടെ ജാറ് പോലും കഴുകിയെടുക്കുന്നില്ല. ഒരുമാതിരി കുറുക പരുവത്തിലാണ് ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ പിന്നെ അരച്ചെടുത്തിരിക്കുന്നത്. നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത്, മിക്സിയിൽ നമ്മൾ അരച്ചെന്ന് പറഞ്ഞാലും കൈ കൊണ്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഇത് പിന്നെ ഒരു 5-6 മണിക്കൂർ നേരം ഇത് ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ വെക്കേണ്ടതാണ്. അങ്ങനെ ചുടുന്ന ദോശയ്ക്കായിരിക്കും നല്ല പ്ലഫി ആയിട്ടുള്ള ദോശ നമുക്ക് കിട്ടും. 5-6 മണിക്കൂർ നേരമെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ ദോശ ഉണ്ടാക്കാവൂ. അന്നേരം വേണമെങ്കിലും നമുക്ക് ദോശ ഉണ്ടാക്കാം, പക്ഷേ അതിന് വേറൊരു രുചിയായിരിക്കും. ഇതിപ്പം വൈകിട്ട് നിങ്ങൾ അരച്ച് വെക്കുന്നെങ്കിൽ വൈകിട്ട് അരച്ച് വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഓവർനൈറ്റ് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ പകലാണ് ഇത് പൊങ്ങാൻ വേണ്ടി വെക്കുന്നത്. എന്നിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ജോലിക്ക് പോയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഈ ദോശയുടെ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ രാവിലെ ഞാനിത് അരച്ച് വെച്ചു. ഒരു 8 മണിക്കൂർ നേരം ഇത് റൂം ടെമ്പറേച്ചറിൽ ഇരുന്നതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയതാണ്. നമ്മൾ കുറേ നേരം ഇത് റൂം ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞാൽ ഓവർനൈറ്റ് കൂടി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് അങ്ങ് ഇത് പിന്നെ അങ്ങ് പൊങ്ങി വരും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാനിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല സോഫ്റ്റ് സോഫ്റ്റ് ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ദോശയുമായിരിക്കും കിട്ടുന്നത്. പിന്നെ തരിയൊന്നും തന്നെയും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ഈ മില്ലറ്റിന് യാതൊരുവിധ അരുചിയോ ഒന്നും തന്നെയില്ല. നല്ല രുചിയുള്ള മില്ലറ്റാണ് ഈ കോടോ മില്ലറ്റ് എന്ന് പറയുന്നത്. ഒരിക്കലും വെള്ള നിറത്തിലായിരിക്കത്തില്ല മില്ലറ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് വെളുത്ത ദോശയായിരിക്കത്തില്ല, ഒരു ബ്രൗൺ നിറത്തിലുള്ള ദോശയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഞാൻ സ്വല്പം നെയ്യാണ് പുരട്ടി എടുക്കുന്നത്. നെയ്യ് ഇവിടെ കട്ട പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം, ഓയിൽ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഞാനിവിടെ കൂടുതൽ രുചിക്ക് വേണ്ടിയാണ് നെയ്യ് ചേർക്കുന്നത്.
ദോശയൊക്കെ ചുട്ടെടുക്കാൻ വളരെ ഈസിയാണ്. അങ്ങനെ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ള ദോശയാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ പിന്നെ ഉഴുന്ന് കൂടുതൽ ചേർത്ത് അതേ അളവിൽ തന്നെ മില്ലറ്റിൻ്റെ അളവിൽ തന്നെ ചേർത്ത് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. സാധാരണ ഞാൻ ഉഴുന്ന് കുറച്ചായിരിക്കും ഇങ്ങനെ മില്ലറ്റിന് ചേർക്കുന്നത്. അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ചേർത്തായിരിക്കും ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. ഉണ്ണിപ്പയർ വർഗ്ഗങ്ങളായിരിക്കും, അല്ലെങ്കിൽ അരി ചേർക്കത്തില്ല, ബാക്കി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഓട്സ് ചേർക്കാറുണ്ട്. ഉഴുന്ന് നമുക്ക് നല്ലതായതുകൊണ്ട് ഉഴുന്ന് കൂടുതൽ തന്നെ ചേർത്ത് ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ശരീരത്തിന് നല്ല ഹെൽത്തി ആയിരിക്കും. അങ്ങനെയെല്ലാം തന്നെ ഞാനിവിടെ ചുട്ടെടുത്തു. ചമ്മന്തി അരച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ ഈസിയായിരുന്നു ദോശ കഴിക്കാൻ. ഇനി ഈ മാവെടുത്ത് ഞാൻ വേറൊരു പാത്രത്തിനകത്താക്കി ഫ്രിഡ്ജിനകത്തങ്ങ് വെക്കും. അത് തീരുന്നിടം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ മില്ലറ്റ് ദോശയുടെ റെസിപ്പി. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ദോശ തന്നെയായിരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.